ഒരു മനുഷ്യൻ ദൈവസന്നിധിയിലേക്ക് എത്തി. കയ്യിൽ ഒരു 200 പേജിന്റെ നോട്ട് ബുക്ക് ഉണ്ട്. എന്നിട്ട് ദൈവത്തോട് പറഞ്ഞു, ദൈവമേ, ഈ 200 പേജ് നോട്ട് ബുക്ക് മുഴുവൻ ഈ ഭൂമിയിൽ എന്നെ വേദനിപ്പിച്ചവരുടെ പേരുകളാണ്. എന്നെ വിഷമിപ്പിച്ച അയൽവാസികൾ, എൻ്റെ ഇടവകക്കാര്, എൻ്റെ പ്രിയപ്പെട്ടവരുടെ പേരുകളാണ് 200 പേജ് നോട്ട് ബുക്ക് മുഴുവൻ. ഞാൻ എന്നതാ ചെയ്യണ്ടേ? ഇവരോട് ഞാൻ ക്ഷമിക്കണോ? ഇതിനു മാത്രം ഞാൻ അനുഭവിച്ചു. അപ്പൊ ദൈവം പറഞ്ഞു, സ്വർഗീയ പിതാവ് പറഞ്ഞു, നീ ഒന്ന് വെയിറ്റ് ചെയ്യ്. എന്നിട്ട് സ്വർഗീയ പിതാവ് അകത്ത് പോയിട്ട് 1000 പേജുള്ള ഒരു നോട്ട് ബുക്ക് ചുമന്നുകൊണ്ട് വന്നിട്ട് പറഞ്ഞു, നിന്റെ കയ്യിലുള്ളത് 200 പേജ് നോട്ട് ബുക്കല്ലേ? ഈ ഭൂമിയിൽ നിന്നെ വേദനിപ്പിച്ചവരുടെ കഥ. എന്നാൽ ഈ 1000 പേജ് നോട്ട് ബുക്ക് എന്നാന്നറിയാവോ? ഇത് മുഴുവൻ നീ എനിക്കെതിരെ ചെയ്തതാണ്. ഇത് മുഴുവൻ നീ എന്നെ വേദനിപ്പിച്ച അനുഭവങ്ങളാണ്. നിന്റെ കയ്യിലുള്ള 200 പേജ് നോട്ട് ബുക്ക് കത്തിച്ചാൽ ഈ 1000 പേജ് നോട്ട് ബുക്ക് ഞാൻ കത്തിക്കാം. ഈ ഭൂമിയിൽ നമുക്കെതിരെ മറ്റുള്ളവർ ചെയ്ത പ്രവർത്തികൾ നീ ക്ഷമിക്കാൻ തയ്യാറാണെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് നിന്നോടും ക്ഷമിക്കും.